Lord, hallelujah. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരുമിച്ച് കൂടി വരുവാൻ, കർത്താവിൽ നിന്ന് പ്രാപിക്കുവാനായിട്ടൊക്കെ കർത്താവ് നമുക്ക് തന്ന അവസരത്തിനായി സ്തുതിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ നമ്മളിൽ തുടങ്ങിയ നല്ല പ്രവൃത്തി ക്രിസ്തു യേശുവിന്റെ നാളോളം തികയ്ക്കുവാൻ അവൻ പ്രാപ്തനാണ്. ആ ഒരു വലിയ ആന്റിസിപ്പേഷൻ, ആ ഒരു വലിയ പ്രതീക്ഷ, പ്രത്യാശ പുതുക്കുക, വിശ്വാസം പുതുക്കുക, പ്രത്യാശ പുതുക്കുക, കർത്താവിൽ നിന്ന് പരിജ്ഞാനം പ്രാപിക്കുക, പിന്നെ ആശ്വാസം പ്രാപിക്കുക, അവൻ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന സൽപ്രവൃത്തികൾ അല്ലെങ്കിൽ ശുശ്രൂഷകൾ ചെയ്യുവാനുള്ള പ്രചോദനം പ്രാപിക്കുക, ഇതൊക്കെയാണല്ലോ നമ്മൾ കർത്താവിന്റെ അടുക്കൽ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച് വരുന്നത്. കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഇത് ഒരു മിനിസ്ട്രി ഡിവോഷൻ ആണല്ലോ. സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്, എനിക്കത് പറയാനാണ് ഇഷ്ടം. കർത്താവ് നമ്മളിൽ നിന്നും എന്താഗ്രഹിക്കുന്നു എന്ന് പറയുന്നതിനെക്കാട്ടിലും കർത്താവ് നമുക്ക് വേണ്ടി എന്താഗ്രഹിക്കുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. നമുക്കത് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് നോക്കാൻ പറ്റും. ഇപ്പൊ നീതീകരണം, ശുദ്ധീകരണം, തേജസ്കരണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മളതിനെ നോക്കുമ്പോൾ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ദൈവം നമ്മളിൽ നിന്ന് നീതി ആഗ്രഹിക്കുന്നു, ദൈവം നമ്മളിൽ നിന്ന് വിശുദ്ധി ആഗ്രഹിക്കുന്നു, ദൈവം നമ്മളിൽ നിന്ന് തേജസ് ആഗ്രഹിക്കുന്നു എന്നൊക്കെ നമുക്ക് നമ്മുടെ ജഡത്തിൽ നമുക്ക് തോന്നും. നമ്മളിൽ നിന്ന് എന്തൊക്കെയോ ദൈവം ആഗ്രഹിക്കുന്നു, അത് നമ്മൾ സ്വന്തമായിട്ട് എന്താ പറയുക, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ദൈവത്തിന് ഇങ്ങനെ കാഴ്ച വെക്കണം എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് ആണ്. എന്നാൽ പുതിയ നിയമം പറയുന്നത് കർത്താവ് നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കർത്താവ് നമ്മളെ നീതീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു, കർത്താവ് നമ്മളെ ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നു, കർത്താവ് നമ്മളെ തേജസ്കരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ദൈവം നമുക്ക് വേണ്ടി ഈ ദിവസങ്ങളെല്ലാം എന്നെ വളരെയധികം ഭരിക്കുന്ന ഒരു ചിന്തയാണ്. നമ്മുടെ എല്ലാ ഇടയിൽ മെന്റലി ഹെൽത്തി ആയിട്ടുള്ള പിതാക്കന്മാര് അവർക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ആ കുഞ്ഞിനു വേണ്ടി എല്ലാം കരുതും. ആ കുഞ്ഞിനെ കുറിച്ച് ആ പിതാവിന് പ്ലാൻസ് കാണും, എല്ലാ കുഞ്ഞിനു വേണ്ടി കരുതും എന്നുള്ളത് പോലെ തന്നെ കർത്താവ് നമ്മളെ വീണ്ടും ജനിപ്പിച്ചപ്പോൾ ഒന്നുകൂടെ പുറകോട്ട് പോയി പറയുവാണെങ്കിൽ കർത്താവ് നമ്മളെ ലോക സ്ഥാപനത്തിന് മുമ്പേ തെരഞ്ഞെടുത്തു എന്നാണ് എഫേസ്യ ലേഖനം പറയുന്നത്. അവൻ നമ്മളെ സ്നേഹത്തിൽ ചില മഹത്വത്തിനായി മുൻ നിയമിച്ചു എന്ന് എഫേസ്യ ലേഖനത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കർത്താവ് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മളെ തിരഞ്ഞെടുത്തു. അവൻ കാലങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ നമ്മളെ തൻ്റെ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട്, കൃപാ മഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായിട്ട് മുൻ നിയമിച്ചു. അതിന്റെ നമ്മൾ സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇത്രയുമേ ഉള്ളൂ. പിതാവായ ദൈവത്തിന് നമ്മളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ എന്നുള്ള വാക്ക് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ബൈബിളിൽ എങ്ങും നമ്മൾ കാണുന്നില്ല. തിരുഹിതത്തിന്റെ പ്രസാദം എന്നുള്ള വാക്കാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. അപ്പോൾ ദൈവത്തിന് തൻ്റെ പ്രസാദത്തിൽ തൻ്റെ മക്കൾക്ക് വേണ്ടി ചില സ്വപ്നങ്ങളുണ്ട്.
ആ സ്വപ്നങ്ങൾ ദൈവത്തിന്റെ ജനത്തിൽ പൂർത്തീകരിക്കപ്പെടുക, നമ്മളിൽ പൂർത്തീകരിക്കപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. കർത്താവ്, എന്നെക്കുറിച്ച് നിനക്കുള്ള സ്വപ്നങ്ങൾ എന്നിൽ പൂർത്തീകരിക്കപ്പെടണം, എൻ്റെ കുടുംബത്തിൽ പൂർത്തീകരിക്കപ്പെടണം, എൻ്റെ തലമുറകളിൽ കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ മേഖലയിലുള്ളവരിൽ പൂർത്തീകരിക്കപ്പെടണം. കർത്താവ് നമുക്ക് എല്ലാവർക്കും ഓരോ അസൈൻമെന്റ് ഉണ്ട്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിലോ അല്ലെങ്കിൽ സന്ദർഭവശാലോ അവസരങ്ങൾ ഒരുങ്ങിയിട്ട് നമുക്ക് തോന്നുന്നത് നമ്മൾ ചെയ്തു കൂട്ടുമല്ല. കർത്താവ് നമ്മൾ ചെയ്തു വരേണ്ടത് മുന്നമേ ഒരുക്കിയിരിക്കുന്നു എന്നാണ് എഫേസ്യ ലേഖനത്തിൽ കാണുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കർത്താവിന് വിധേയപ്പെട്ടു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടേതായ ഐഡിയാസ്, നമ്മളുടെ ബുദ്ധി വരുന്ന ഐഡിയാസ്, നമുക്ക് ചുറ്റുപാടിൽ നിന്ന് കണ്ടുപഠിച്ചതും കേട്ടുപഠിച്ചതുമായ ഐഡിയാസ്, ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു നമ്മുടെ ഹൃദയത്തിനെ ഒരു ക്ലീൻ സ്ലേറ്റ് ആയിട്ട് കർത്താവിന് മുമ്പിൽ കൊണ്ടുവച്ചു കൊടുത്താൽ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ നമ്മൾ എന്തായിരിക്കണം, ആരായിരിക്കണം, ആർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് കർത്താവ് അതാത് കാലത്ത് നമുക്ക് അറിവ് തരും. നമുക്ക് അന്നേരം ഒരു പൊട്ടക്കണ്ണൻ്റെ മാവേലിയർ പോലൊന്നും സുവിശേഷ വേല ചെയ്യേണ്ടി വരത്തില്ല. നമ്മൾ വളരെ കൃത്യമായിട്ട് ഞാൻ എന്തുവാ ചെയ്യുന്നത്, ഞാൻ എവിടോട്ടാ പോകുന്നത്, ഞാൻ ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്, ഞാൻ എന്തിനു എന്താണ് ആർക്ക് വേണ്ടി ചെയ്യുന്നത്, ഇതൊക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അറിവോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റും. ഓഫ് കോഴ്സ് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടത്തില്ലായിരിക്കും, പക്ഷെ നമുക്ക് മുമ്പോട്ട് പോകാനും മാത്രം പ്രചോദനമാകുന്ന വെളിപ്പാടുകൾ കർത്താവ് നമുക്ക് നൽകി തരും. അപ്പോൾ നമുക്ക് എന്താണ് സുവിശേഷ വേല? സുവിശേഷ വേലയുടെ നമുക്ക് എല്ലാവർക്കും അറിയാം എന്തോ സുവിശേഷ വേലയെന്ന് ഒരു പരിധി വരെ ഒക്കെ. എങ്കിലും കർത്താവ് ചില കാര്യങ്ങൾ നമ്മളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് മത്തായിയുടെ സുവിശേഷം 28:20 പോകാം. മത്തായി സുവിശേഷം 28:20. ഓക്കെ, കർത്താവിന്റെ ആ ഹൈ കമ്മീഷനാണ്. കർത്താവ് തന്റെ ശിഷ്യന്മാരെ, താൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പേ ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവരുടെ ദൗത്യം, ഗ്രേറ്റ് കമ്മീഷൻ കൊടുത്തു. നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിൽ എല്ലായിടത്തും പോയി സുവിശേഷം അറിയിക്കണം, സ്നാനപ്പെടുത്തണം. എന്നിട്ട് 20-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. അപ്പോൾ കർത്താവ് നമുക്ക് വ്യക്തമായിട്ട് നമ്മളോട് പറയുകയാണ്, നമ്മുടെ ഇടയിൽ പ്രമാണിച്ചു വരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കേട്ടുപഠിച്ചതും കണ്ടുപഠിച്ചതുമായ കാര്യങ്ങൾ എല്ലാവരെയും പഠിപ്പിക്കുക എന്നുള്ളതല്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ഈ രക്ഷിക്കപ്പെട്ട്, ഞാനൊക്കെ രക്ഷിക്കപ്പെട്ട് വരുന്ന സമയത്ത് ഒരു ആരെങ്കിലും ഒരാൾ മീശ വെച്ച് ചർച്ചിൽ വന്നു പോയെങ്കിൽ അമ്മമ്മമാർ മുഴുവൻ ആരാധന കഴിയുമ്പോൾ അവരുടെ പുറകെ അങ്ങ് കൂടും. പ്രത്യേകിച്ച് പയ്യന്മാരാണെങ്കിൽ മീശ എടുക്കണം മീശ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് നമ്മുടെ ഇടയിൽ പ്രമാണിച്ചു വരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ നമ്മുടെ ഇടയിൽ പ്രമാണിച്ചു വരുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കാനല്ല. യേശു പറയുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ. അപ്പൊ എല്ലാ കാലഘട്ടത്തിലും ദൈവസഭയ്ക്കകത്ത് നമുക്കൊരു റിട്ടേണിങ് ടു the original എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരിക്കണം. നമ്മൾ ഈ പഠിപ്പിക്കുന്നതൊക്കെ വചനത്തിലുള്ളതാണോ, യേശു പഠിപ്പിച്ചതാണോ, അതോ ആരൊക്കെയോ എവിടൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചപ്പോൾ ശരിയും തോന്നിയ കാര്യങ്ങളാണോ നമ്മൾ പഠിപ്പിക്കുന്നത്? ഇതൊക്കെ പണ്ട് നമ്മൾ ഗലാത്യ ലേഖനം വായിക്കുമ്പോൾ പൗലോസ് ചെന്ന് പത്രോസിനെയും മറ്റ് ശിഷ്യന്മാരെയും കണ്ടിട്ട് അവരെന്തൊക്കെയാണ് വിശ്വസിക്കുന്നത്, അവരെന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്ന് ഡിസ്കസ് ചെയ്ത്, ഞാൻ ഓടിയതും അധ്വാനിച്ചതും വെറുതെ ആയി പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിൽ 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഈ വിശ്വസിക്കുന്ന കാര്യങ്ങളും നമ്മൾ എപ്പോഴും അങ്ങ് സംശയിച്ച് പേടിച്ച് നടക്കണമെന്നല്ല, പക്ഷെ എപ്പോഴും ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ട് കർത്താവെ, ഞാൻ എന്തൊക്കെയായി വിശ്വസിക്കുന്നത്, ഞാൻ എന്തൊക്കെയായി പഠിപ്പിക്കുന്നത്, ഇതൊക്കെ നിന്നിൽ നിന്നുള്ളത് തന്നെയാണോ, നിന്റെ വചനത്തിനകത്ത് ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പല ഇടയ്ക്കിടയ്ക്ക് വന്ന് കർത്താവുമായിട്ട് ചെക്ക് ചെയ്യേണ്ടതൊരു ആവശ്യമാണ്. കർത്താവ് കൽപ്പിച്ചതൊക്കെ പ്രമാണിക്കുവാൻ തക്കവണ്ണം. അപ്പൊ ഈ പ്രമാണിക്കുക എന്നുള്ള വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. രണ്ടർത്ഥം ഞാൻ പറയത്തില്ല, രണ്ട് സ്റ്റേജ് ഉണ്ട്. ഒന്ന്, വിശ്വസിക്കുക. നമ്മുടെ ഇടയിൽ വിശ്വസിച്ച് വരുന്ന കാര്യങ്ങളെ നമുക്ക് പ്രമാണിച്ച് വരുന്ന കാര്യം എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ചെയ്ത് നമ്മുടെ പ്രാക്ടീസസ് ചെയ്തു വരുന്ന കാര്യങ്ങൾ, അത് നമുക്കൊന്നുകൂടെ ക്ലിയർ ആക്കാൻ വേണ്ടി നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലേക്ക് ഒന്ന് കടന്നു പോകാം. അതിന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. ലൂക്കോസ് ഈ സുവിശേഷം എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ ഇടയിൽ പ്രമാണിച്ചു വരുന്ന കാര്യങ്ങൾ. അദ്ദേഹത്തിന് ശ്രീമാനായ തെയോഫിലോസെ, ആദ്യം മുതൽ കണ്ട സാക്ഷികളും വചനത്തിന്റെ ശുശ്രൂഷകന്മാരുമായവർ നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം ചമപ്പാൻ പലരും തുനിഞ്ഞിരിക്കെ കൊണ്ട് നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം, ഹല്ലേലൂയ, നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്ന നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നു. അപ്പൊ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ പ്രമാണിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ എല്ലാവരെയും ഉപദേശിക്കാൻ പറഞ്ഞു. ഇവിടെ ഈ ലൂക്കോസ് ഈ തിയോഫിലോസിനോട് പറയുക, നീ കേട്ട കാര്യങ്ങളെ കുറിച്ച് നിനക്കൊരു ക്ലാരിറ്റി വേണം. നമ്മുടെ ഇടയിൽ പ്രമാണിച്ചു വരുന്നത് എന്ന് വെച്ചാൽ എന്താണ്? ഈ ലൂക്കോസിന്റെ സുവിശേഷം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതിനെക്കാട്ടിലും അവരുടെ ഇടയിൽ എന്തൊക്കെയാണ് വിശ്വസിക്കുന്നത്, അവരെന്താണ് വിശ്വസിക്കുന്നത് എന്ന് ഈ തിയോഫിലോസിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തൊരു നല്ല വലിയ ഒരു ശുശ്രൂഷകനാണ്. നമ്മൾ ആരെങ്കിലും ഇത്രയും നീളമുള്ള ഒരു ബുക്ക് എഴുതി വല്ലവർക്കും വായിക്കുവോ?
ഇങ്ങനെയൊക്കെയാണ് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് പറഞ്ഞിട്ട് അല്ലേ. അപ്പൊ ഇത് ഒരാൾക്ക് തിയോഫിലോസ് എന്ന് പറഞ്ഞാൽ ഇത് പുള്ളി ഇത് പബ്ലിഷ് ചെയ്യണമെന്നോ കാശുണ്ടാക്കണമെന്നോ ഒന്നും ചിന്തിച്ചല്ല എഴുതിയിരിക്കുന്നത്. ഈ തിയോഫിലോസ് എന്ന് പറയുന്ന ആളിന് വേണ്ടി ലൂക്കോസിന്റെ സുവിശേഷം മൊത്തം ഏറ്റവും നീളമുള്ള സുവിശേഷമാണ് പുള്ളി എഴുതി അയച്ചു. ആ ഒരു എന്താ പറയുക, ഒരു ഉത്സാഹം കർത്താവിൽ നിന്ന് കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങൾ അത് ക്ലാരിറ്റിയോടെ എനിക്ക് മനസ്സിലാകണമെന്ന് പ്രൈമറിലി എനിക്കൊരാഗ്രഹം ഉണ്ടായിരിക്കണം. അത് അതേ ക്ലാരിറ്റിയോടെ പരിശുദ്ധാത്മാവിനാൽ മറ്റുള്ളവരെ പഠിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം. ഈ പലപ്പോഴും നമ്മൾ ഈ എല്ലാവരും ചെയ്ത് കാണുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മളെല്ലാവരും സുവിശേഷ വേലയ്ക്ക് വിളിയുള്ളത് കൊണ്ടാണ് നമുക്ക് താല്പര്യമുള്ളത്, ശരിയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിനോടൊരു ഇഷ്ടം തോന്നിയിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. ഈ ആൾക്കാർ സുവിശേഷ വേല ചെയ്യുമ്പം അവരുടെ ശുശ്രൂഷ സക്സസ്ഫുൾ ആകുന്നത്, ഒരു പക്ഷേ അവർക്ക് മനുഷ്യരുടെ ഇടയിൽ കിട്ടുന്ന മാനം, അക്സെപ്റ്റൻസ്, സ്നേഹം, ഇതൊക്കെ കണ്ടിട്ട് അതിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നിയിട്ട് നമുക്ക് ഇതിനോട് ആഗ്രഹം വരാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ കർത്താവിനെ കുറിച്ച് അത്രയ്ക്കങ്ങ് ഇംപ്രസ്ഡ് ആയിട്ട് കർത്താവ് കർത്താവിനെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരികയും താൻ ആരാണ്, താൻ എന്ത് ചെയ്തു, താൻ എന്ത് ചെയ്യാൻ പോകുന്നു, ഇന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് നമ്മളങ്ങ് ഭയങ്കരമായിട്ട് നമ്മളെ മൊത്തം കൂടെ ഈ വെളിപ്പാട് നമ്മളെ വിഴുങ്ങിയിട്ട് ഈ പരിശുദ്ധാത്മാവിനാൽ ഈ വെളിപ്പാട് തന്നെ നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവിടെ നമ്മൾ അങ്ങനെ പോകുമ്പോഴാണ് കർത്താവിനെ കണ്ടിട്ട്, കർത്താവിന്റെ മനോഹരത്വം കണ്ടിട്ട് അത് നമ്മളെ കീഴ്പ്പെടുത്തി, അത് നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ആ വെളിപ്പാടുകളുടെ, പൗലോസിന്റെ ഭാഷയെ പറഞ്ഞാൽ പൗലോസിന്റെ വെളിപ്പാടിന്റെ ആധിക്യം മറ്റൊരു കാര്യം, നമ്മളുടെ ആധിക്യമൊക്കെ അതിനോട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല. എന്നാലും നമ്മളെ ഓവർവെൽം ചെയ്യുന്ന, നമ്മളെ മൊത്തത്തിൽ കൂടെ കർത്താവിന്റെ വെളിപ്പാട് നമ്മളെ മൊത്തത്തിൽ കൂടെ കീഴ്പ്പെടുത്തിയിട്ട് അത് നമ്മളെ മുമ്പോട്ട് ഡ്രൈവ് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു തലം. നമ്മുടെ ഇടയിൽ പ്രമാണിച്ചു വരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ കർത്താവ് നമ്മളോട് കൽപ്പിച്ചത് ഒക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം മറ്റുള്ളവരെ ഉപദേശിക്കുക. അതിന്റെ ഫസ്റ്റാണ് സുവിശേഷം അറിയിക്കുക. സുവിശേഷം അറിയിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ചരിത്ര സത്യങ്ങൾ. യേശു കർത്താവ് നമ്മൾക്ക് വേണ്ടി ഭൂമിയിൽ വന്നുവെന്നും ക്രൂശിൽ മരിച്ചുവെന്നും അടക്കപ്പെട്ടുവെന്നും ഉയർത്തെഴുന്നേറ്റെന്നും സ്വർഗത്തിലേക്ക് കയറിപ്പോയി പരിശുദ്ധാത്മാവിനെ അയച്ചുവെന്നും പിന്നെ ഇന്ന് നമുക്ക് വേണ്ടി കർത്താവ് പിതാവിന്റെ സന്നിധിയിൽ അഭയാചന കഴിക്കുന്നു. These are historical facts. ഇത് ചരിത്ര സത്യങ്ങളാണ്, അതറിയിക്കുക. രണ്ടാമത്തെ പാർട്ടാണ് ഡോക്ട്രിനൽ ഫാക്ട്സ്. ഈ ഡോക്ട്രിനൽ നമ്മൾ ഉപദേശപരമായ സത്യങ്ങൾ. ഉപദേശപരമായ സത്യങ്ങൾ എന്ന് പറയുമ്പോൾ പൗലോസും പത്രോസും യാക്കോബ് യോഹന്നാനും ഒക്കെ ലേഖനങ്ങളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെയാണ് കൂടുതലും നമ്മൾ ഉപദേശ സത്യം എന്ന് പറയുന്നത്. എങ്കിലും ഈ ലേഖനങ്ങളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ഗോസ്പൽസിനകത്തുനിന്നും കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങൾ, അവിടെ നടന്ന സംഭവങ്ങൾ നമ്മൾ എടുത്ത് പ്രൂവ് ചെയ്യാൻ വേണ്ടി എടുക്കും. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ നിന്നും പുതിയ നിയമ സത്യങ്ങളെ, ഉപദേശ സത്യങ്ങളെ പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ പഴയ നിയമത്തിൽ നിന്ന് നമുക്ക് പരിശുദ്ധാത്മാവിനാൽ എടുത്ത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. ഇനിയും കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഈ കർത്താവ് ചെയ്തു എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ടീച്ചിങ്സിനകത്തൊക്കെ വളരെ ഓക്കെ ഇന്നത്തെ കാലത്ത് വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞാലും നമ്മളുടെ പ്രാക്ടിക്കൽ ലൈഫിൽ എത്രത്തോളം അതൊക്കെ പ്രായോഗികമായി നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളത് ഇന്നും ഒരു ക്വസ്റ്റ്യനബിൾ ഫാക്റ്റ് ആണ്. ഒരു പരിധിവരെയൊക്കെ ഉണ്ട്, ഒരു ചെറിയ അളവ് വരെയൊക്കെ നമ്മൾ അനുഭവിക്കുന്നില്ല എന്ന് പറയാനൊക്കത്തില്ല, അനുഭവിക്കുന്നുണ്ട്. ചില വാക്യങ്ങൾ നമ്മുടെ ഇടയിൽ പ്രമാണിച്ചു വരുന്ന ചില കാര്യങ്ങൾ അതിനകത്തൊന്ന് എംഫസൈസ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചില കാര്യങ്ങൾ, ചില വചന സത്യങ്ങൾ, ചില ഡോക്ട്രിനൽ ട്രൂത്ത്സ് ഇന്നും മെജോറിറ്റി ചർച്ചിന് മറിഞ്ഞിരിക്കുന്നു എന്നെനിക്കൊരു ഫീലിംഗ് വരാറുണ്ട്. നമുക്കത് വാക്യങ്ങൾ അറിയാമെങ്കിലും പലപ്പോഴും അതൊരു അനുഭവമായിട്ടോ നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്ന ഒരു സത്യമായിട്ടോ കാണാൻ ഇപ്പോഴും വലിയ ഇതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതിന് തെളിവ് എന്തുവാന്ന് ചോദിച്ചാൽ, കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഉത്തമമായ ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് ക്രിസ്തുവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആ കൃപയും തേജസ്സിനെ കുറിച്ച് നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ വറി ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളെ കുറിച്ച് നമ്മൾ വറി ചെയ്യത്തില്ല. ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കത്തില്ല. ഈ ലോകം മോഹിക്കുന്ന കാര്യങ്ങളെ നമ്മൾ മോഹിക്കത്തില്ല. ഇന്നും ദൈവസഭയിൽ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം എന്നൊക്കെയെന്ന് പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും ഫ്രണ്ട് ലൈനിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്തു യേശുവിന്റെ അപ്രമേയധനത്തെ നമ്മളൊരു ഇന്നും ഒരു പരിധി വരെ നമുക്ക് ഹിഡൻ ആയിട്ട് കിടക്കുന്നു. ഒരു പരിധി വരെ നമുക്ക് അതിന്റെ വെളിപ്പാട് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഇത്രയെങ്കിലും കർത്താവിനെ അനുഗമിക്കുന്നത്. എങ്കിലും അതിനപ്പുറം ഒരു തലമുണ്ട്, നമുക്കതൊന്ന് വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 8:29-30. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപമാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. ഇനിയുള്ളതാണ്, മുൻ നിയമിച്ചവരെ അവൻ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. ഇംഗ്ലീഷിലാണെങ്കിൽ ഗ്ലോറിഫൈഡ് എന്നുള്ള വാക്കാണ്, ജസ്റ്റിഫൈഡ് ആൻഡ് ഗ്ലോറിഫൈഡ്. ഇത് വചനം ഇവിടെ പറയുന്നത് അത് സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ നമ്മളെ യേശു കർത്താവിന്റെ സ്വരൂപത്തോട് അനുരൂപമാകുവാൻ മുൻ നിയമിച്ചു. പ്രീഡിസ്റ്റൈൻഡ് ആണ്, ദൈവം തീരുമാനിച്ചു വെച്ചേക്കുന്ന കാര്യമാണ്.
അത് നമ്മൾ യേശുവിനോട് അനുരൂപം നമ്മൾ സ്വന്തമായിട്ടാകുക എന്നല്ല പറഞ്ഞേക്കുന്നത്. പിതാവായ ദൈവം നമ്മളെ യേശുവിനോട് അനുരൂപമാക്കാൻ നമ്മളെ മുൻ നിയമിച്ചു വെച്ചിരിക്കുന്നു. എന്നിട്ട് താഴെ പറഞ്ഞിരിക്കുന്നത് മുൻ നിയമിച്ചവരെ അവൻ വിളിച്ചു. നമുക്കറിയാം നമ്മൾ വിളിക്കപ്പെട്ടവരാ, അല്ലെങ്കിൽ നമ്മളാരും ഇങ്ങനെ വചനവും കൊണ്ടൊന്നും ഇരിക്കത്തില്ല. വിളിച്ചവരെ അവൻ എന്ത് ചെയ്തു? നീതീകരിച്ചു. യേശു നമുക്ക് ഓൾറെഡി ചെയ്ത കാര്യമാണ് നീതീകരിച്ചു എന്നുള്ളത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് തേജസ്കരിച്ചു. തേജസ്കരണം എന്ന് പറഞ്ഞാൽ എന്താണ്? യേശുവിനോട് അനുരൂപമായി രൂപാന്തരപ്പെടുന്നതിനെയാണ് തേജസ്കരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ വാക്യം വായിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി എങ്ങനെയാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്? നമ്മുടെ ഹൃദയത്തിനകത്ത് ക്വസ്റ്റ്യൻ മാർക്കാണോ വരുന്നത്? ഓ, നീതീകരിച്ചു എന്ന് പറയുന്നു. നമുക്ക് ഈ മുൻ നിയമിച്ചു വിളിച്ചു എന്നുള്ള പാർട്ടിനോട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിലും നീതീകരിച്ചു എന്ന് കർത്താവ് പറയുമ്പോൾ, തേജസ്കരിച്ചും ഇരിക്കുന്നു എന്ന് കർത്താവ് പറയുമ്പോൾ നമ്മുടെ ഹൃദയം അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമുക്ക് തന്നെ നമുക്ക് നമ്മളെ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് എത്രത്തോളം ആ സത്യം നമുക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ സന്തോഷത്തോടെ, വിശ്വാസത്തോടെ, സമാധാനത്തോടെ, ഉത്സാഹത്തോടെയാണ് അതിനോട് പ്രതികരിക്കുന്നതെങ്കിൽ യെസ്, നമുക്കതിന്റെ വെളിപ്പാട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഹൃദയത്തിനകത്ത് ക്വസ്റ്റ്യൻ മാർക്കോ, കർത്താവിനെ നീതീകരിച്ചുവെങ്കിൽ എവിടേക്കോ എന്തൊക്കെയോ കുറവൊക്കെ ഉണ്ടല്ലോ, കർത്താവിനെ തേജസ്കരിച്ചുവെങ്കിൽ സംതിങ് ഇപ്പോഴും അത്രയൊന്നും യേശുവിനോട് ഞാൻ അനുരൂപമായിട്ടില്ലല്ലോ എന്നുള്ള സംശയമാണ്, അല്ലെങ്കിൽ ഒരു കണ്ടംനേഷൻ, ഒരു കുറ്റാരോപണമാണ് നമ്മുടെ ഹൃദയത്തിൽ വരുന്നതെങ്കിൽ അതിന്റെ അർത്ഥം നമുക്കതിന്റെ ആ വെളിപ്പാട് നമ്മളെ പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തിയിട്ടില്ല. ഈ പറയുന്ന എന്നെയും പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. എങ്കിലും ഒരളവ് വരെയൊക്കെ പിന്നെ അതിനകത്തൊരു സമാധാനം, ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് 1 കൊരിന്ത്യർ 2:9, 9ഉം 10ഉം വാക്യങ്ങളിലേക്ക് ഒന്ന് കടന്നു പോകാം. നമുക്ക് ഈ വചനത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അതൊന്ന് നോക്കാം. സമയം 1 Corinthians chapter 2 verse 9 and 10. Okay, നമുക്ക് എല്ലാവർക്കും നല്ലതായിട്ട് അറിയാവുന്ന ഒരു വാക്യമാണ്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ശരിയാണ്. നമ്മളിപ്പോ വായിച്ച വാക്യത്തിന് പശ്ചാത്തലം ഇതുപോലെ ഒരു നൂറുകണക്കിന് വാക്യങ്ങൾ നമുക്ക് ഈ ലേഖനങ്ങളിലും സുവിശേഷങ്ങളിലും ഈവൻ പഴയ നിയമത്തിൽ പോലും കിടപ്പുണ്ട്. ദൈവം ഓൾറെഡി നമുക്ക് ചെയ്തു തന്നു എന്ന് പറയുന്ന ആ വാക്യങ്ങൾ കിടപ്പുണ്ട്. അതിൻ്റെ ഉള്ള പശ്ചാത്തലത്തിൽ നമുക്ക് നോക്കുക, ദൈവം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുക. ആ ഒരുക്കി വെച്ചിരിക്കുന്ന കാര്യത്തിനെ നമ്മുടെ സ്വാഭാവിക കണ്ണുകൊണ്ട് കാണാനോ സ്വാഭാവികമായി ചെവി കൊണ്ട് കേൾക്കുവാനോ നമ്മുടെ സ്വാഭാവികമായ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാനോ കഴിയത്തില്ല. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവമോ തൻ്റെ ആത്മാവിനാൽ അത് നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. നമുക്കോ ദൈവം തൻ്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തി ഇരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഈ പറഞ്ഞ ഒരു വാക്യം, ഇതൊരു സാമ്പിൾ വാക്യം മാത്രമാണ് കേട്ടോ. ഇതുപോലെ നൂറുകണക്കിന് വാക്യങ്ങൾ ഈ 66 പുസ്തകങ്ങളിൽ കിടപ്പുണ്ട്. ഈ ഒരു വാക്യവുമായിട്ട് ഇത് എനിക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഓരോരോ ഇതുപോലുള്ള ഓരോ വാക്യങ്ങൾ how come ഗിദിയോനെ പോലെ നമുക്ക് ചോദിക്കണം. ഗിദിയോൻ പറഞ്ഞു, നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത് ഞങ്ങൾക്ക് സംഭവിക്കുന്നു? അപ്പൊ ഗിദെയോൻ ദൈവത്തെ ചോദ്യം ചെയ്യുവല്ല. പുള്ളിയുടെ മനസ്സിനകത്തിലെ ഒരു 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 ഭയങ്കര വലിയ ഒരു ക്വസ്റ്റ്യൻ ആണ്, if God is with us, why is this happening to us? നമ്മളുടെ ഈ ഒരു കാര്യം, അവൻ നമ്മളെ നീതീകരിച്ചുവെങ്കിൽ, തേജസ്കരിച്ചുവെങ്കിൽ എന്തുകൊണ്ടാണ് ദൈവജനത്തിന്റെ മധ്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ 100% നീതിയോട് നടക്കാൻ കഴിയാത്തത്? അല്ലെങ്കിൽ ഓഫ് കോഴ്സ് നമ്മളെല്ലാവരും, എനിക്കറിയാം, നമ്മൾ രക്ഷിക്കപ്പെട്ട സമയത്തെ പോലെ അല്ല നമ്മളാരും. കർത്താവ് നമ്മളെ വളർത്തിയിട്ടുണ്ട്. എങ്കിലും just for the sake of ആ ഒരു കോൺസെപ്റ്റിന് വേണ്ടി പറയാം, എന്തുകൊണ്ടാണ് തേജസ്, ഞങ്ങളെല്ലാവരും എന്തുകൊണ്ടാണ് യേശുവിനെ പോലെ സംസാരിക്കാത്തത്, യേശുവിനെ പോലെ സ്നേഹിക്കാത്തത്, യേശുവിനെ പോലെ സഹിക്കാത്തത്? നമ്മുടെ തന്നെ ജീവിതങ്ങളെങ്ങനെ നോക്കി എത്ര കഷ്ടപ്പാടാ. നമ്മുടെ പിന്നെ ജീവിത പങ്കാളിയെ പോലും ഒന്ന് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരും കഷ്ടപ്പാടാ അല്ലേ? നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും എത്ര it doesn't come easily. പലപ്പോഴും ഓഫ് കോഴ്സ് കുറേ കാലം നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ ഇന്ദ്രിയങ്ങൾക്ക് അഭ്യാസം വരുമ്പോൾ കുറച്ചുകൂടെ ഈസിയായി ഈസിയായി വരും. എന്നാൽ നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ശത്രുക്കളെ സ്നേഹിക്കുക എന്തൊരു ബുദ്ധിമുട്ടാ അല്ലേ? ചോദിക്കുന്ന ഏവനും കൊടുക്കുക അല്ലേ? തിരികെ പ്രതീക്ഷിക്കാതെ കടം കൊടുക്കുക, നിന്റെ പുതപ്പെടുക്കാൻ ആഗ്രഹിക്കുന്നവന് നിന്റെ ഉടുപ്പൂടെ വിട്ടുകൊടുക്കുക, ഇതൊക്കെ എന്തൊരു പാടാ അല്ലേ അനുസരിക്കാനായിട്ട്. നമ്മളൊക്കെ അവിടൊക്കെ വരുമ്പോഴത്തേക്കിന് നമ്മൾ ഇച്ചിരിയൊക്കെ ഒന്ന് അനസ്തേഷ്യ കൊടുത്താ നമ്മൾ അടുത്ത വാക്യത്തിലോട്ട് കയറുന്നത്. ഇത് പൂർണ്ണമായിട്ട് അനുസരിക്കണമെന്നുള്ള ഒരു ആഗ്രഹമോ പ്രതീക്ഷയോ ഇത് നടക്കുമെന്നുള്ള ഒരു ചിന്തയോ പല വാക്യങ്ങൾ വരുമ്പോഴും നമുക്കില്ല. പൊതുവെ ദൈവജനത്തിലും ഇല്ല. എന്നോട് എത്ര പേര് ചോദിച്ചിട്ടുണ്ടെന്നറിയാമോ? പിന്നെ ഇത് ഈ ആക്ച്വലി ഒരു ബൈബിൾ കോളേജ് PhD holder ഒരിക്കൽ എന്നോട് പറഞ്ഞതാ, you should not take the Bible literally എടുക്കരുത്, ബൈബിൾ ലിറ്ററലി എടുക്കരുതെന്നാ പുള്ളി എന്നോട് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു കർത്താവെ ബൈബിൾ ലിറ്ററലി എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇവിടെ എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇനി നമ്മൾ മനഃപൂർവ്വമായിട്ട് ഇതിനകത്തെ കുറെ വാക്യങ്ങളൊന്നും എനിക്ക് അനുസരിക്കേണ്ടെന്ന് നമ്മളങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കാര്യം എന്തായിത്തീരും? അപ്പൊ നമുക്ക് ഈ ഒരു വാക്യം റോമൻസ് 8:29-30 ആ ഒരു വാക്യവുമായിട്ട് കർത്താവിൻ്റെ അടുക്കൽ എത്ര വർഷം പോകേണ്ടി വന്നാലും പോയിട്ട് കർത്താവെ പരിശുദ്ധാത്മാവിനാൽ ഇതെനിക്ക് വെളിപ്പെടുത്തി തരണം. ഈ വെളിപ്പെടുത്തുക എന്നുള്ളതിന് രണ്ട് തലമുണ്ട്. ഒന്ന് എന്താണ്? പിന്നെ വെളിപ്പാടായിട്ട് അറിയുക. വെളിപ്പാടായിട്ട് അറിയുമ്പോൾ അനുഭവമായിട്ടില്ല, വെളിപ്പാടുണ്ട്. ആ വെളിപ്പാടിനെ മുറുകെ പിടിച്ച് അതിനോട് നമ്മൾ വിശ്വാസത്തിൽ സ്തോത്രത്തിൽ പ്രതികരിച്ച് ആരാധനയിൽ പ്രതികരിച്ച് സന്തോഷത്തിൽ പ്രതികരിച്ച് മുന്നേറുമ്പോഴാണത് നമുക്ക് അനുഭവമായി മാറുന്നത്. ഉദാഹരണത്തിന് അബ്രഹാമിനോട് വാഗ്ദത്തം കൊടുത്തു. അബ്രഹാം അവിശ്വാസത്താൽ സംശയിക്കാതെ ആശയ്ക്കെതിരെ ആശയോടെ വിശ്വസിച്ച് തനിക്ക് വാഗ്ദത്തം ചെയ്തവൻ അത് ചെയ്യുവാൻ പ്രാപ്തനെന്ന് എണ്ണി അവന് മഹത്വം കൊടുത്തു. എത്ര വർഷമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, 25 വർഷമാണ്. എന്നിട്ടാണ് ഇസഹാക്ക് വെളിപ്പെടുന്നത്. അപ്പോ നമുക്കും ഇതുപോലെയുള്ള വാക്യങ്ങൾ, മറ്റൊരു വാക്യം അതുപോലെ തന്നെ ഉള്ളതാണ് എബ്രായ ലേഖനം 10:10-14. സമയമായെങ്കിലും ഒന്ന് പറഞ്ഞേക്കണം, എനിക്ക് ടൈമിന്റെ ട്രാക്ക് എനിക്ക് വിട്ടുപോയി, എപ്പോഴാണ് തുടങ്ങിയെന്നും എനിക്ക് ഒരു ഓർമ്മ വരുന്നില്ല. എനിവേ, എബ്രായ ലേഖനം 10:10 പറയുന്നു, ആ ഇഷ്ടത്താൽ അവൻ ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ നാം ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ബാക്ക്ഗ്രൗണ്ട് അറിയാമെന്നുള്ള വിശ്വാസം ഉണ്ട്. എബ്രായ ലേഖനം 10:10 കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരുന്നു, എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നു. ആ ഇഷ്ടത്താൽ, അതായത് പിതാവിന്റെ ഇഷ്ടമായിരുന്നു യേശു കർത്താവിന്റെ ക്രൂശുമരണത്താൽ വിശ്വസിക്കുന്നവർ ശുദ്ധീകരിക്കപ്പെടുക എന്നുള്ളത്. 10:10 പറയുന്നു, ആ ഇഷ്ടത്താൽ നാം യേശു ക്രിസ്തു ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. വിശുദ്ധീകരിക്കപ്പെടും എന്നല്ല പറഞ്ഞിരിക്കുന്നത്, വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ 14-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. അപ്പം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ സാമ്പിളായി പോയി കണ്ടത്. അവൻ നമ്മളെ മുൻനിയമിച്ചു, വിളിച്ചു, നീതീകരിച്ചു, തേജസ്കരിച്ചു. ഇവിടെ പറയുകയാണ്, പിതാവിന്റെ ഇഷ്ടമായിരുന്നു പുത്രന്റെ യാഗമരണത്താൽ നാം ശുദ്ധീകരിക്കപ്പെടുക എന്നുള്ളത്. ആ ഇഷ്ടത്താൽ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, ഏകയാഗത്താൽ, യേശു ക്രിസ്തുവിന്റെ ഏകയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്ക് സൽഗുണപൂർത്തി, സൽഗുണപൂർത്തി, പെർഫെക്റ്റഡ് എന്നുള്ള വാക്കാണ്. അപ്പം ഈ വാക്യങ്ങൾ നമ്മൾ വായിച്ചിട്ട് അയ്യോ ഇങ്ങനൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതങ്ങ് കവർ ചെയ്ത് അപ്പുറത്ത് പോകുമല്ല. ഈ വാക്യങ്ങൾ എടുത്ത് കർത്താവിന് പുറകെ അങ്ങ് കൂടുക. ഏലീശ ഏലിയാവിന്റെ പുറകെ കൂടിയതുപോലെ നമുക്ക് അവന്റെ പുറകെ കൂടിയാലേ പറ്റത്തുള്ളൂ. ഈ കാലഘട്ടത്തിൽ അതിന്റെ ആ വെളിപ്പാടിനാലും ആ അനുഭവത്താലും ഭരിക്കപ്പെടുന്ന ഒരു ശേഷിപ്പ് എഴുന്നേറ്റേ മതിയാകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ ആപ്ലിക്കബിൾ ആണെങ്കിലും ഇതാണ് കർത്താവ് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മൾ 1 കൊരിന്ത്യർ വായിച്ചതിനകത്ത് താഴോട്ട് വരുന്ന ഭാഗങ്ങളിൽ കാണുന്നുണ്ട്, നമ്മുടെ തേജസ്സിനായി, അല്ലെങ്കിൽ ആ മുകളിലത്തെ ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തേജസ്സിനായി ദൈവം മുന്നൊരുക്കിയിരിക്കുന്ന ഒരു ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർക്ക് മറവായിരുന്നത് കൊണ്ടാണ് അവർ കർത്താവ് യേശു ക്രിസ്തുവിനെ ക്രൂശീകരിച്ചത്. നമ്മുടെ തേജസ്കരണത്തിനായിട്ടുള്ള ഈ ജ്ഞാനത്തെ പരിശുദ്ധാത്മാവ് ഉപദേശിക്കുന്ന വചനങ്ങളാൽ പൗലോസ് അവിടെ എഴുതി വച്ചിരിക്കുക. അവർ പുള്ളി പറയുന്നത്, ഈ കാര്യങ്ങളെ, ആത്മീകമായ കാര്യങ്ങൾ ആത്മികന്മാർക്ക് ഞങ്ങൾ പരിശുദ്ധാത്മാവ് ഉപദേശിക്കുന്ന വാക്കുകളാൽ ഞങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നു. നമ്മൾ കണ്ടു, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയാലേ ജനത്തിന് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമ്മുടെ ദൗത്യം, നമ്മുടെ മുമ്പിലുള്ള ദൗത്യം ഇതാണ്. ഒന്നാമത്തെ കാര്യം പ്രാർത്ഥന എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ പ്രാർത്ഥിക്കാതെ എന്തെല്ലാം ചെയ്താലും ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ, പ്രത്യേകിച്ച് ഗുണമൊന്നും വരത്തില്ല. ഇത്രയും വലിയ മർമ്മങ്ങളൊന്നും പ്രാർത്ഥനയുടെ ബാക്കിംഗ് ഇല്ലാതെ നമ്മൾ ചെന്ന് പറഞ്ഞു കൊടുത്താൽ ജനത്തിന് ബുദ്ധിക്കകത്ത് ചിലപ്പോൾ കയറി നിൽക്കും, പക്ഷെ അവരുടെ ഹൃദയത്തെ ഒരിക്കലും ഭരിക്കത്തില്ല. അപ്പൊ നമ്മൾക്ക് പ്രാർത്ഥനയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ പൗലോസ് പ്രാർത്ഥിക്കുന്ന പോലെ ഇവരുടെ ഹൃദയദൃഷ്ടികൾ പ്രകാശിക്കണം, ഇവർക്ക് വിളിയാള പ്രത്യാശയുടെ മഹത്വം എന്താണെന്ന് കാണണം. നമുക്ക് പറയാം, കർത്താവെ, നീ സ്നേഹിക്കുന്ന ഈ ജനം നീ അവർക്ക് ചെയ്തതിനെ, നീ അവർക്ക് ഒരുക്കിയിരിക്കുന്നതിനെ അനുഭവിക്കാതെ പോകരുത്. നീ കൊടുത്തിരിക്കുന്ന നീതീകരണം, ശുദ്ധീകരണം, തേജസ്കരണം, സൗഖ്യം. ഇനി കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അവന്റെ രാജ്യനീതി അന്വേഷിച്ചാൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് തരും. അതുകൊണ്ട് നമ്മൾ പ്രോസ്പെരിറ്റി തിയോളജി വിശ്വസിക്കാത്തവരാണെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ സ്പിരിച്വൽ പ്രോസ്പെരിറ്റി വിശ്വസിക്കുന്നു. നമ്മൾ ജനത്തെ എന്താ പറയുന്നത്, ദ്രവ്യാഗ്രഹികളാക്കുവാൻ തക്കവണ്ണം നമ്മൾ ഉപദേശിക്കുന്നവരല്ല. എന്നാൽ അവരുടെ ആവശ്യങ്ങൾ നടക്കാതെ അവർ ഭാരപ്പെട്ട് അവർ കടം കയറി വല്ലാതൊക്കെ കിടക്കുവാണെങ്കിൽ അതിനുള്ള ദൈവികമായ പ്രൊവിഷനിലെ വെളിപ്പാട് പ്രാപിച്ച് അവരതിലേക്ക് പ്രവേശിക്കണം, അതിൻ്റെ ആ പ്രായോഗികമായ അളവിലേക്ക് പ്രവേശിക്കും. അപ്പൊ നമ്മുടെ ദൗത്യം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നതിനെ അവർക്ക് വെളിപ്പാടായും അനുഭവമായും എത്തിച്ചു കൊടുക്കുക. അതാ നമ്മുടെ ജോലി. അതിന് അവരൊന്നാമതേ കർത്താവ് അവർക്ക് കൊടുത്തിരിക്കുന്നതിനെ അറിയണം, വിശ്വസിക്കണം, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം, അവരത് പ്രാപിക്കണം, അവരുടെ ജീവിതത്തിൽ അത് അനുഭവമാകണം. ഒരു സുവിശേഷ വേലക്കാരന്റെ ദൗത്യം അതാണ്. ആദ്യം നമ്മൾ ജനത്തിന്റെ ആത്മാവിന്റെ ആവശ്യങ്ങളാണ്, കർത്താവുമായിട്ട് നിരപ്പാകുക, കർത്താവുമായിട്ടുള്ള ഐക്യതയിൽ നടക്കുക. രണ്ടാമത്തെ കാര്യമാണ് ആരോഗ്യം. ആരോഗ്യം, രോഗശാന്തി. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. കർത്താവ് നമുക്ക് ഓൾറെഡി ചെയ്തു എന്ന് പറയുന്ന കാര്യങ്ങളെ ജനത്തിലെത്തിക്കുക, അതാണ് ഒരു സുവിശേഷ വേലക്കാരന്റെ ജോലി. പാപമോചനം തൊട്ട് ഇങ്ങേയറ്റം ഏതവസ്ഥയിലും കർത്താവ് സന്തോഷമുള്ളതായിട്ട് ജീവിക്കാനും നമ്മൾ പഠിപ്പിച്ചാലേ പറ്റത്തുള്ളൂ. നമ്മൾ എല്ലാ കാലത്തും ഒരുപോലെ നമ്മൾ ആയിരിക്കത്തില്ല. പൗലോസ് പറയുന്നത് പോലെ നമുക്ക് ഞെരുക്കമുള്ള സമയങ്ങൾ വരും, സമൃദ്ധിയുള്ള സമയങ്ങൾ വരും. ഈ രണ്ടവസ്ഥയിലും ജീവിക്കാൻ പഠിപ്പിക്കണം. ജനം വിശ്വാസത്തിൽ ഇങ്ങോട്ട് കടന്നു വരുന്ന ഉടനെ അവരെ അങ്ങോട്ട് പ്രോസ്പെരിറ്റി പഠിപ്പിച്ചു കൊടുത്താൽ നാളെ അവരുടെ ജീവിതത്തിൽ ദൈവം അവർക്ക് വെച്ചിരിക്കുന്ന ഒരു ഞെരുക്കത്തിന്റെ കാലഘട്ടത്തിൽ കൂടെ അവർ പോകുമ്പോൾ അവര് പിന്നെ പിന്മാറിപ്പോകും. അതുകൊണ്ട് എല്ലാ സാഹചര്യത്തിലും കർത്താവിൽ സന്തോഷിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുക. കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ ആ ജനം അനുഭവിക്കണമെന്നുള്ളൊരു വെപ്രാളം നമുക്ക് വേണം. നമുക്കൊരു ഭയങ്കര ഒരു ആഗ്രഹം വേണം, കർത്താവെ, നീ വെച്ചിരിക്കുന്ന പാപമോചനം രക്ഷിക്കപ്പെട്ടിട്ടില്ലാത്തവർ അനുഭവിക്കണം, നീ വെച്ചിരിക്കുന്ന നീതീകരണം ദൈവജനം അനുഭവിക്കണം. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുക. അതിന്റെ അർത്ഥം എന്തുവാ? നമ്മൾ വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി നമ്മളിൽ വ്യാപരിച്ചിട്ട് കർത്താവ് നമ്മളെ നീതിയോടെ നടത്തുമെന്നാണ്. കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നാം പിതാവിനാൽ പുത്രനിൽ ഇരിക്കുന്നു, അവൻ നമുക്ക് ദൈവത്തിന്റെ പക്കൽ നിന്ന് നീതീകരണവും ശുദ്ധീകരണവും തേജസ്കരണവും വീണ്ടെടുപ്പുമായി തീർന്നു. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. ഇന്ന് പലപ്പോഴും നമുക്ക് കർത്താവിൽ പ്രശംസിക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഒന്നുകിൽ നമ്മൾ നമ്മളിൽ അങ്ങ് പ്രശംസിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ദൈവദാസന്മാരിലോ ദൈവമക്കളിലോ പ്രശംസിക്കും, അല്ലെങ്കിൽ നമ്മുടെ ബലഹീനതകളെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളിൽ കാണുന്ന ഇല്ലായ്മയെക്കുറിച്ച്, അബ്രഹാമിന്റെ കാര്യം പറയുന്നത് പോലെ നിർജീവത്വത്തെക്കുറിച്ച് നമ്മൾ ദുഃഖിച്ചിരിക്കുന്നവരായിരിക്കും. എന്നാൽ കർത്താവിൽ പ്രശംസിക്കുക, ജനത്തെ പഠിപ്പിക്കുക എന്നുള്ളതാണ് കർത്താവ് നമ്മളെ കൊണ്ട് ആഗ്രഹിക്കുന്നത്. കുറേ നിയമങ്ങൾ അവരുടെ തലയിൽ വെച്ച് കെട്ടിയിട്ട് അവർക്ക് പണ്ട് ഓൾറെഡി അവർ പാപബോധത്തിലാണ് ജീവിക്കുന്നത്, അതിൻ്റെ കൂടെ ഒന്നുകൂടെ അവരെ പാപഭാരത്തിലാക്കി കളയാതെ എങ്ങനെ പാപത്തിൽ നിന്ന് പുറത്ത് വരാം, അതൊക്കെ ഈ റോമലേഖനത്തിൽ വളരെ ഭംഗിയായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ സ്നാനത്തിന്റെ മർമ്മങ്ങൾ ഒക്കെയും പഠിപ്പിച്ച് കർത്താവ് നമ്മളെ എല്ലാവരെയും അതിനായിട്ട് സഹായിക്കട്ടെ. കർത്താവിന്റെ കൃപ നമ്മളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു അവസരം തന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്നെ നന്ദി. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.